പ്രിയപ്പെട്ടവരെ ഞാൻ മനോരം ഞാൻ ഞാനിതിനോട് മുന്നിൽ വരുന്നത് രണ്ടു ദിവസമായി വയനാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചില നിർക്കാഴ്ചകൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് മീഡിയകളിലൊക്കെ ആ ദുരന്തത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി എത്ര എത്ര ഭീകരമാണ് അന്തരീക്ഷമെന്നുള്ളത് നമുക്കൊക്കെ ചിന്തിക്കാൻ ഉള്ളൂ അതിലും അപ്പുറമാണ് അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ ഒരു ഭാഗത്ത് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ അവർക്ക് അവർ മൃതദേഹങ്ങൾക്ക് വേണ്ടി തിരഞ്ഞിക്കൊണ്ടിരിക്കുകയാണ് എത്ര മൃതദേഹങ്ങളാണ് ഇനിയും മണ്ണിലടിയിലുള്ളത് എന്നത് അനുമാനിക്കാൻ കഴിയാത്ത രീതിയിലാണ് നേരെ കണക്കിട കണക്കെടുത്ത് നോക്കിയപ്പോൾ ഏകദേശം അറുനൂറ്റി എഴുപതോളം വീടുകൾ ഒരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ് അങ്ങനെ കണക്കുകൂട്ടുമ്പോൾ എത്രത്തോളം ആളുകൾ ഇപ്പോഴും നമുക്ക് അവരുടെ മരണസംഖ്യ കണക്കാക്കാൻ കഴിയാത്ത രീതിയിൽ ഭയാനകമായ രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ എൻ്റെ സഹപ്രവത്തോടൊപ്പം ചില ക്യാമ്പുകളിൽ പോയി ആ ക്യാമ്പുകളിലെ സന്ദർശനം മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു ഓരോ ആളുകളും അവരുടെ ആ ഒരു ഭീകര അവസ്ഥയെക്കുറിച്ച് പാതിരാത്രിയിൽ മലവെള്ളം വന്ന് അവരുടെ വീട്ടിലേക്ക് കയറുകയും ആ ഒഴുക്കിൽപ്പെട്ട് ജീവൻ രക്ഷപ്പെട്ട ആളുകൾ ജീവിതം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളുകൾ അവർ ജീവിക്കുന്നതെന്നുള്ളൂ പക്ഷെ അവരുടെ മനസ്സിപ്പോഴും മരവിച്ച് മരണപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കാരണം ഈ ക്രൊയേഷ്യയിൽ ജോലി ചെയ്യുന്ന ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹം മിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ് അവിടെ പോയി അദ്ദേഹത്തിൻ്റെ രണ്ടര വയസ്സുള്ള കുഞ്ഞ് ആ കുഞ്ഞ് മരണപ്പെട്ടിരിക്കുന്നു വെള്ളത്തിൽ വെള്ളത്തിലൊഴിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ മാതാവും മരണപ്പെട്ടിരിക്കുന്നു ഉറ്റവരും ഇടവരും ഒരേ സമയത്ത് കടന്നുറങ്ങുന്ന തൻ്റെ കൂടപ്പിറപ്പുകൾ തൻ്റെ സഹോദരന്മാർ തൻ്റെ ഭാര്യമാർ ഉമ്മമാർ ഇവരൊക്കെ ഒരു പെട്ടെന്ന് ഒരു സുപ്രഭാവത്തിൽ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം അതൊന്നും വരാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം ഇന്നലെ പോയപ്പോൾ ഒരു കുട്ടിയെ കണ്ടു ആ കുട്ടി കുട്ടിയുടെ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് ആ കുട്ടിക്ക് ഇപ്പോഴും ഒരു ട്രോമ ആ കുട്ടി ഇപ്പോഴും ട്രോമയിലാണ് ഇപ്പോഴും ഭയാനകമായി എന്തോ ശബ്ദം കേൾക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് ആ കുട്ടിയുടെ ഉമ്മ മരണപ്പെട്ടു അനിയത്തി മരണപ്പെട്ടു വിംസ് ഹോസ്പിറ്റലിൽ ആ ഒരു റൂമിലേക്ക് കയറിയപ്പോൾ ആ വാപ്പ ആ കുട്ടിയെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് ആ കുഞ്ഞിന് അദ്ദേഹത്തിന് ആ കുഞ്ഞു മാത്രമേ ഇനി ബാക്കിയുള്ളൂ അങ്ങനെ ഒരുപാട് ഭീകരാവസ്ഥകൾ തൻ്റെ മക്കൾ മരണമടഞ്ഞ വാർത്ത അറിയാതെ അവരെവിടെയോ ആണ് എന്ന് പറഞ്ഞ് അരഞ്ഞെടുക്കുന്ന ആളുകൾ ഞങ്ങൾ ഇന്നലെ ആശുപത്രിയിൽ പോയി അവിടെ ബോഡി കൊണ്ടുവരുന്ന സ്ഥലത്തേക്ക് അവർ കാത്തിരിക്കുകയാണ് അതുപോലെ ഞങ്ങളെ കുട്ടിയെ ഇതുവരെയും കിട്ടിയിട്ടില്ല അത് അത് കാത്തിരിക്കുകയാണ് ദിവസങ്ങൾ കാത്തിരുന്നിട്ടും മയത്തുകളെ കാണാൻ കഴിയാതെ ആ പരിഭ്രാന്തിയോട് കൂടി ഇന്ന് രാവിലെ വൈറ്റുകാടിൻ്റെ സംഘം പോകുമ്പോൾ അവിടെ ഒന്ന് പറയുകയാണ് എൻ്റെ വീട്ടിലെ എട്ടാളുകൾ കാണുന്നില്ല എൻ്റെ മകളും മരണപ്പെട്ടിട്ടുണ്ട് എനിക്ക് അവരെ എനിക്ക് അവരെ തെറിയണം നിങ്ങളുടെ കൂടെ വരണം വരണമെന്ന് പറഞ്ഞുകൊണ്ട് അവരും വൈറ്റുകാടിൻ്റെ കൂടെ പോയിരിക്കുക അപ്പം അങ്ങനെ ഓരോ വ്യക്തികളെയും ഇവിടെ കാണുമ്പോൾ ചുരുന്മലയിലും മുണ്ടക്കയിലുമുള്ള ആളുകൾ അവർ രക്ഷപ്പെട്ട കഥകൾ പറയുമ്പോൾ അതിലേറെ ഭയാനകമായ കഥകളാണ് നമ്മൾ കേൾക്കുന്നത് ആ രാത്രിയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അർദ്ധരാത്രി മലവെണ്ണം വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന് ആമന്തിച്ചിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അവരെങ്ങോട്ട് പോകണം കണ് ഇരുട്ട് അതുപോലെ അപ്പുറത്തേക്ക് പോകുമ്പോൾ വലിയ ഒഴുക്ക് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ രക്ഷപ്പെട്ട ആളുകളുടെ കഥനകഥകൾ പറയുമ്പോൾ അവർക്ക് അവർ രക്ഷപ്പെട്ടു എന്ന് മാത്രമാണ് അവർക്കുള്ളത് പക്ഷെ അവരുടെ മനസ്സ് മരവിച്ചിരിക്കുകയാണ് കാരണം അവർക്ക് വീടില്ല അവർക്ക് തൻ്റെ കുടുംബം നഷ്ടപ്പെട്ടിരിക്കുന്നു തൻ്റെ ഉറ്റവര് ഇല്ലാതായിരിക്കുന്നു ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ ഫസ്റ്റ് ആദ്യത്തെ ദിവസം സാഹിത്യ രക്ഷാപ്തങ്ങളുടെ നേതൃത്വത്തിലുള്ള സംഘം നിലമ്പൂരിൽ പോയപ്പോൾ അവിടെ ഒരുപാട് ഡെഡ് ബോഡികൾ വന്നിട്ടുണ്ട് ആ ഡെഡ് ബോഡികളിൽ പൂർണ്ണമായി ഡെഡ് ബോഡി ബോഡി ഉള്ളത് അപൂർവ്വം അപൂർവം മാത്രമാണ് പലതും ശരീരഭാഗങ്ങൾ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് അപ്പോൾ ാലിയാർ പുഴയിലിൻ്റെ തീരത്ത് വാഴക്കാട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ അപ്പുറം വരെ ഈ പരിപാടികൾ ഒഴുകിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം അപ്പം ഇങ്ങനെയൊരു ഭയാനകമായ ചിത്രം കേരള ചരിത്രത്തിൽ നമുക്കൊരിക്കലും കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പക്ഷേ നമ്മുടെ രക്ഷാപ്രവർത്തകർ വളരെ ആത്മാർത്ഥമായി അവർ ആ രക്ഷാപ്രവർത്തനം നടത്തുകയും ഒരുപാട് ആളുകളെ രക്ഷിക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു പക്ഷേ ആറായിരത്തിലധികം ആളുകൾ അവർക്ക് ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അതിൽ ഇന്ത്യയുടെ സൈന്യവും പോലീസ് വിഭാഗവും മറ്റ് സംഘടനകൾ അടക്കമുള്ള എല്ലാ ആളുകളും വളരെ ആത്മാർത്ഥമായി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അതിൽ പങ്കാളികളായി പങ്കാളികളായിരുന്നുള്ളത് അവർക്കും ആ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളും പരിക്കേറ്റ് കിടക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു അപ്പോൾ മറപ്പെട്ട രാഹുൽ ഗാന്ധി ഇന്നലെ മിംസ് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അവർ എല്ലാവരെയും സമാധാനിപ്പിച്ചുകൊണ്ട് ഒഡീഷയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കപ്പിള് അത് ഭർത്താവ് പറഞ്ഞപ്പെട്ടു കുട്ടി കുട്ടിയും മരണപ്പെട്ടു ആ ഒരു സ്ത്രീ ഒറ്റപ്പെട്ട് അവിടെ കിടക്കുകയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവരെ ചേർത്ത് പിടിച്ച് ഒരുപാട് നേരം അവരോട് സംസാരിച്ചു രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സാന്നിധ്യം ഒരു വലിയ സമാധാനമാണ് അവർക്ക് നൽകിയിട്ടുള്ളത് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ മാറോടെ ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുന്ന ആ ചേർത്ത് പിടിക്കേണ്ട രാഷ്ട്രീയം അത് അവരൊരിക്കലും അവരുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല അപ്പോൾ ഇങ്ങനെ എല്ലാ തരത്തിലും ഇവിടെ സഹകൃഷാബ്ദങ്ങളുടെ നേതൃത്വത്തിൽ വലിയ പദ്ധതി ഇവിടെ ഇന്ന് അനൗൺസ് ചെയ്യപ്പെടുകയാണ് മുസ്ലിം ലീഗിൻ്റെ സംഘം ആദ്യമായി ആദ്യമേ അവിടെ എത്തുകയും അവർക്ക് നൽകാനുള്ള പുനരധിവാസത്തെ പുനരധിവാസം ലക്ഷ്യം വെച്ചുകൊണ്ട് മുസ്ലിം ലീഗ് നടത്തുന്ന ഫണ്ട് സമാഹരണമൊക്കെ ഇവിടെ നമുക്ക് കാണാൻ നമുക്ക് സാധിച്ചു അപ്പം അങ്ങനെ എല്ലാവരും ചേർത്ത് ഒത്തു ഒത്തു ചേർന്നുകൊണ്ട് ഒരു ഇതിനെ അതിജയിക്കാൻ നമുക്ക് സാധിക്കണം അപ്പോൾ ഈ ഒരു വലിയ പ്രയാസം നമുക്കെല്ലാവർക്കും ഉണ്ട് അള്ളാഹു ഇത്തരം പ്രകൃതി ദുരന്തത്തിൽ നിന്നും മറ്റ് പ്രതിസന്ധികളിൽ നിന്നുള്ളാഹനമ്മെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു വെള്ളിയാഴ്ച തന്നെ എല്ലാവരും പ്രാർത്ഥിക്കണം മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ദുരന്തത്തിൽ നിന്നും രക്ഷ നേടാനുള്ള പ്രത്യേക പ്രാർത്ഥന നടത്തണം സാധിക്കുന്ന ലക്ഷ്യാപ്തങ്ങൾ പ്രത്യേകം എന്ന് പ്രസ്താവിച്ചിട്ടുണ്ട് അള്ളാഹു അള്ളാഹുനുഗ്രഹിക്കട്ടെ അള്ളാഹുനൊക്കെ സലാമത്തിൽ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സ്ലാ വലൈക്കു വറഹമുല്ല